വേനൽ കനത്തിട്ടും കുറുമാലിപ്പുഴയിലെ മൺചിറ നിർമ്മാണം ഇതുവരെ തുടങ്ങിയില്ല കുടിവെള്ള ജലസേചന പദ്ധതി പ്രവർത്തനം അവതാളത്തിൽ വരൾച്ച ഭീതിയിൽ കാർഷിക മേഖല കുറുമാലിപ്പുഴയിൽ ഇറിഗേഷൻ വകുപ്പിന്റെ ചെങ്ങാലൂർ കുണ്ടുകടവ് ചിറ കരയാമ്പാടത്തെ തോട്ടുമുഖം കന്നാറ്റുപാടത്തെ കാര്യകുളം മാഞ്ഞൂർ വാസുപുരം കടവുകളിലെ മൺചിറകളാണ് ഇനിയും പണി ആരംഭിക്കാത്തത് സാധാരണ ഡിസംബർ മാസത്തിൽ പൂർത്തിയാകുന്ന ചിറകൾ ജൂൺ മാസത്തിൽ മഴ ശക്തമാകുന്നതോടെ സ്വയം തകരുകയാണ് പതിവ് പുഴയിലെ വെള്ളം നിയന്ത്രിക്കുന്നതിന് വർഷം തോറും പണിയുന്ന താൽക്കാലിക മൺചിറകളാണ് ഇതുവരെ നിർമ്മിക്കാത്തത് പുഴയിൽ മണൽ ചാക്കുകൾ നിരത്തി മുകളിൽ മണ്ണിട്ടാണ് ചിറകൾ പണിയുന്നത് കാലവർഷം ശക്തമാകുമ്പോൾ ചിറകൾ താനെ പൊട്ടുന്ന വിധത്തിലാണ് മൺചിറകളുടെ നിർമ്മാണം ജില്ലയിലെ പതിമൂവായിരം ഹെക്ടർ കോൾപ്പാടങ്ങൾ ആശ്രയിക്കുന്നത് ചിമ്മിനി ഡാമിലെ വെള്ളത്തെയാണ് ചിമ്മിനി ഡാമിൻ്റെ പ്രധാന ജലവിതരണ മാർഗ്ഗമാണ് കുറുമാലിപ്പുഴ വേനലിൽ വെള്ളം നിയന്ത്രിച്ച് കോൾകൃഷിക്ക് ആവശ്യത്തിന് വെള്ളം എത്തിക്കുന്നതിനും മേഖലയിലെ കാർഷിക ജലസേചനം സുഗമമാക്കുന്നതിനുമാണ് ഇറിഗേഷൻ വകുപ്പ് പുഴയിൽ മൺചിറകൾ നിർമ്മിക്കുന്നത് പുഴവെള്ളം ചിറകെട്ടി തടയുന്നതോടെ ചിമ്മിനി വരന്തരപ്പിള്ളി പുതുക്കാട് മാഞ്ഞാംകുഴി ഷട്ടർ വരെയുള്ള പ്രദേശങ്ങളിലെ കാർഷിക ജലസേചന ആവശ്യങ്ങൾക്കും പരിഹാരമാകാറുണ്ട് എന്നാൽ ഇത്തവണ ചിറനിർമ്മാണം നടക്കാത്തതിനാൽ മേഖലയിൽ വരൾച്ചാ ഭീഷണി ശക്തമാണ് കുറുമാലിപ്പുഴയിലെ നിരവധി ജലസേചന പദ്ധതികൾ പ്രവർത്തനം നിലയ്ക്കുമെന്ന സ്ഥിതിയുമുണ്ട് കാർഷിക മേഖലയായ വരന്തരപ്പിള്ളി പഞ്ചായത്തിലെ കർഷകരാണ് കൂടുതലും ദുരിതം അനുഭവിക്കുന്നത് ചിറ കെട്ടുന്നതോടെ തോടുകളിലൂടെയും കാനകളിലൂടെയും എത്തുന്ന വെള്ളത്തെ ആശ്രയിച്ചാണ് വേനൽക്കാലത്തെ കൃഷി എന്നാൽ നിർമ്മാണം ആരംഭിക്കാത്തതിനാൽ വെള്ളമില്ലാതെ കരയാമ്പാടം പാടശേഖരത്തിലെ നൂറുകണക്കിന് ഹെക്ടർ നെൽകൃഷിയും വിളകളും ഉണക്ക് ഭീഷണിയിലാണ് മറ്റത്തൂർ പുതുക്കാട് പഞ്ചായത്തുകളുടെ കുടിവെള്ള സ്രോ സ്രോതസ്സും അതുപോലെ കാർഷിക ആവശ്യങ്ങൾക്കുള്ള ജലസേചന സൗകര്യങ്ങളും കൂടി മെയിൻ സ്ഥാ ഇത് ഈ കുറുമാലിപ്പുഴയാണ് കുറുമാലിപ്പുഴയിൽ ഉള്ള ചിറകൾ മൺചിറകൾ ഈ അടുത്ത കാലം വരെ ഇങ്ങനൊരു ചരിത്രം ഉണ്ടായില്ല കെട്ടാതെ ഈ ഡിസംബർ ലാസ്റ്റ് വരെ കെട്ട കെട്ടിരുന്നതാണ് എല്ലാ കൊല്ലം പക്ഷേ ഇത്തവണ മാത്രം അത് ഇല്ല അത് തന്നെയല്ല ഡാം ചെമ്മിണി ഡാമിലത്തെ വെള്ളം അങ്ങനെ തുറന്ന് ഊച്ചി വിട്ടിരിക്കുകയാണ് ഇനി അത് നിൽക്കുമ്പോൾ ഈ ഇവിടെ ഈ പരിസരത്തുള്ള ആൾക്കാർക്കൊന്നും കുടിവെള്ളം വരെ ഇല്ലാത്ത അവസ്ഥയിലേക്കാണ് പോക്ക് ഡാം വച്ചി കഴിഞ്ഞാൽ പിന്നെ ഒരു തുള്ളി വെള്ളം ഈ ഭാഗത്തൊന്നും കിട്ടാനൊരു മാർഗ്ഗം ഉണ്ടാവില്ല കാലങ്ങളായി തോട്ടുമുഖം മൺചിറ കെട്ടാറുള്ളത് കൊണ്ട് ഈ കൊല്ലം ഇത്രയും ജനുവരി അല്ല ഫെബ്രുവരി പതി ഇരുപത്തി രണ്ടാം തീയതി ആയിട്ടും ചിറ കെട്ടാത്തതിൻ്റെ വളരെ വലിയ ദുഃഖത്തിലാണ് ഇവിടുത്തെ കൃഷിക്കുകാർ ഈ ചിര കെട്ടി വെള്ളം നിന്നിട്ട് വേണം ഞാൻ ലിഫ്റ്റ് ഇറിഗേഷനും കുടിവെള്ളം ആൾക്കാർക്ക് കുടിവെള്ളം നെൽകൃഷി വാഴ ജാതി തെങ്ങ് അടക്കാമരം ഇതിനൊക്കെ ജലസം സ്രോതസ്സ് ഈ ചിര കെട്ടിയിട്ട് ഇതിൽ നിന്ന് ലിപ്റ്റ് ഇറിഗേഷനും വെള്ളം അടിച്ചിട്ടാണ് കരയാമ്പാടം നോർത്ത് കനാൽ സൗത്ത് കനാലിൽ കൂടെ വെള്ളം വിടുന്നത് ഇല്ലാണ്ടായി കഴിഞ്ഞ ഈ ഭാഗത്തുള്ളവർക്ക് കുടിവെള്ളം വരെ വർഷം തോറും വലിയ തുക ചെലവഴിച്ചാണ് പുഴയിൽ താൽക്കാലിക തടയണകൾ പണിയുന്നത് ഏനാമാവ് ബണ്ടുകെട്ടുന്നതിൽ സംഭവിച്ച കാലതാമസമാണ് കാർഷിക മേഖലയ്ക്ക് തിരിച്ചടിയാകുന്നത് ഇതുമൂലം കഴിഞ്ഞ ഇരുപത്തിരണ്ട് ദിവസമായി ചിമ്മിനി ഡാം തുറന്ന് വെള്ളം ഒഴുക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ് കോൾപ്പാടങ്ങളിലേക്ക് ഉപ്പുവെള്ളം കയറുമെന്ന ആശങ്കയാണ് ചിമ്മിനി ഡാമിൽ നിന്ന് വെള്ളം തുറന്നുവിടാൻ കാരണം എന്നാൽ ജില്ലാ ഭരണകൂടത്തിൻ്റെയും ഇറിഗേഷൻ അധികൃതരുടെയും അനാസ്ഥയാണ് ചെറനിർമ്മാണം വൈകാൻ കാരണമെന്ന് വരന്തിരപ്പള്ളി പഞ്ചായത്ത് മെമ്പർ വി ബി അരുൺ ആരോപിച്ചു ഈ വരന്തിരപ്പള്ളി മട്ടത്തൂർ ഗ്രാമപഞ്ചായത്തുകളെ സംബന്ധിച്ചിടത്തോളം ഈ പഞ്ചായത്തിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് കാർഷിക മേഖലയാണ് കാരണം ഇവിടുത്തെ അറുപത് ശതമാനത്തിലധികം ആളുകൾ ഉപജീവനത്തിനായിട്ട് കൃഷിയെ അനുബന്ധിച്ചാണ് ജീവിക്കുന്നത് സാധാരണ ഡിസംബർ ഇരുപത്തി ആറാം തീയതിക്കുള്ളിൽ വരന്തിരപ്പള്ളി പഞ്ചായത്തിലെ മൂന്ന് തടയണകളും കെട്ടിക്കഴിയാറുള്ളതാണ് പക്ഷേ ഇത്തവണ ജില്ലാ ഭരണകൂടത്തിൻ്റെ അനാസ്ഥ എന്ന് തന്നെ പറയണം രണ്ട് മാസം കഴിഞ്ഞിട്ടും ഏകദേശം ജനുവരി കഴിഞ്ഞു ഫെബ്രുവരി ഇരുപത്തഞ്ച് ഇരുപത്തി അഞ്ചിൻ്റെ അടുത്തായിട്ടും ഇതുവരെയായിട്ടും തടയണകൾ നിർമ്മിക്കാനുള്ള ഒരു പരിപാടി പോലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്തെ എല്ലാ കർഷകരും വലിയ പ്രതിഷേധത്തിലാണ് കാരണം ആയിരക്കണക്കിന് വാഴകളാണ് ഓരോ കർഷകൻ്റെയും ഉണങ്ങി അവരുടെ കൃഷിയിടങ്ങൾ നിൽക്കുന്നത് അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അടിയന്തിരമായിട്ട് ജില്ലാ ഭരണകൂടം ഇതിലിടപെടണമെന്നാണ് ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത് ഡിസംബർ ജനുവരി മാസങ്ങളിൽ പൂർത്തിയാകേണ്ട ചിറകൾ ഫെബ്രുവരി അവസാനമായിട്ടും പൂർത്തിയാകാത്തതിനാൽ വേനൽ ശക്തമാകുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ കൊടും വരൾച്ചയായിരിക്കും കാത്തിരിക്കുന്നത് എൻസിടി വി പുതുക്കാട്